നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളിതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്ട് ചെയ്ത് വരുന്നത് കേട്ടോ. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവരും ഈ എനർജിയെ കണക്ട് ചെയ്യാൻ സാധിക്കാത്തവരും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാൻ നിൽക്കരുത്. ഇന്നലെ ഒരു മെസ്സേജ് കണ്ടിരുന്നു, നിങ്ങൾ സ്കിപ്പ് ചെയ്തു പോകാൻ പോ പറയുന്നത് നെഗറ്റീവാണെന്ന്. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി എടുത്ത ആ ഒരു വ്യക്തിയുടെ മനസ്സിൻ്റെ പ്രോബ്ലംസാണ് അതൊരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നത്. കാരണം നമ്മൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു എനർജീനെ നമ്മൾ വീർപ്പ് മുട്ടി ഒരിക്കലും സ്വീകരിക്കേണ്ട ആവശ്യമില്ല. അത് നമ്മളുടെ സോളിലേക്ക് പോസിറ്റീവായിട്ട് വന്ന് ചേരുകയില്ല എന്നും അത് നമുക്ക് നെഗറ്റീവായിട്ട് വരികയുള്ളൂ എന്നും ഞാൻ വ്യക്തമായിട്ട് എല്ലാ റീഡിങ്സിലും പറയുന്നുണ്ട്. കാരണം വളരെ മോശമായിട്ട് റീഡിങ്സ് കേട്ടതിന് ശേഷം കമൻ്റ് ഇടുന്ന വ്യക്തികളുണ്ട്. അവരെ സംബന്ധിച്ച് അവർക്ക് വരാൻ പോകുന്നത് എന്താണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ടും അറിയാം. പക്ഷേ അത് തിരുത്തിക്കോട്ടെ, അല്ലെങ്കിൽ അത് മനസ്സിലാക്കിക്കോട്ടെ, വരും വരായികളെക്കുറിച്ച് അറിഞ്ഞോട്ടെ എന്നോർത്ത് മാത്രമാണ് നമ്മൾ താല്പര്യമില്ലേ സ്കിപ്പ് ചെയ്ത് പോകണമെന്ന് പറയുന്നത്. അവർ കർമ്മ അനുഭവിച്ചോട്ടെ എന്നുകൂടി ആ ഒരു വ്യക്തി പറയുന്ന കേട്ടു. ഒരാൾക്കൊരു ബാഡ് കർമ്മ വരിക എന്നത് നമ്മൾ അറിഞ്ഞുകൊണ്ട് അവരെ അതിലേക്ക് പിടിച്ചിട്ടാൽ അതിൻ്റെ ഒരു ഫലം നമ്മൾ കൂടി അനുഭവിക്കേണ്ടി വരും. നമ്മളൊരു വ്യക്തിയെ അറിഞ്ഞുകൊണ്ട് തെറ്റായ ഒരു വഴിയിലേക്ക്, ഇത് തെറ്റാണ് ആ വ്യക്തി പോകുന്നതെന്ന് മനസ്സിലാക്കി ആ വ്യക്തിയെ പറഞ്ഞു വിട്ടാൽ അവരാ ഒരു അനുഭവിക്കുന്നതിൻ്റെ ഒരു ഭാഗം നമ്മൾ ഏത് വ്യക്തിയാണേലും ഏത് സിറ്റുവേഷൻസ് ആണേലും ഏത് സാഹചര്യങ്ങളായിക്കോട്ടെ നമ്മളും അതിൻ്റെ ചെറിയൊരു ഭാഗം അറിഞ്ഞ് നമ്മളൊരു വ്യക്തിനെ അപകടത്തിലേക്കോ മോശമായ മാർഗത്തിലേക്കോ വിട്ടാൽ തീർച്ചയായിട്ടും നമ്മളെ തേടി വരും. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ തേടി വരും. അപ്പം തീർച്ചയായിട്ടും എനിക്കൊരു ബാഡ് കർമ്മ വരാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ എനിക്ക് മനസ്സിലാക്കിയ ആ ഒരു ഞാൻ മനസ്സിലാക്കിയ ആ ഒരു അറിവ് നിങ്ങളിലേക്ക് തരുന്നത്. താല്പര്യമില്ല എങ്കിലും ഈ എനർജിയെ കണക്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിലും നിങ്ങൾ പൊക്കോണം. കാരണം നിങ്ങളൊരു ബാഡ് കർമ്മയിൽ കണക്റ്റഡ് ആവരുതെന്ന്. അപ്പോൾ ഒരു വ്യക്തിയെ ഒരു ചതിയിലേക്ക് വിടാൻ പോലും മനസ്സുള്ള വ്യക്തികളാണ് നമ്മളുടെ ഈ ഒരു റീഡിങ്സിൽ പോലും കടന്നു വരുന്നവർ. ഈ റീഡിങ്സൊക്കെ കാണാൻ വരുന്നവർ ഒരുപാട് മാനസിക പ്രശ്നങ്ങളിലൂടെയും ഒരു ഡിപ്രഷൻ എനർജിയിലൂടെ അതുപോലെ ഒരു ലൈഫിലൊരു എന്താ പറയുക ഒരു കച്ചിത്തുരുമ്പ് ലഭിക്കണമെന്ന് ആഗ്രഹിച്ചൊക്കെ നിൽക്കുന്ന ജീവിതത്തിൻ്റെ ഒരു ഏറ്റവും നല്ലൊരു വീഴ്ചയിൽ നിന്നും ഒരു കയറ്റത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നവരിലേക്ക് മാത്രമാണ് ടാറോ റീഡിങ്സ് വന്നു ചേരുകയുള്ളൂ. അതിൻ്റെ ഉള്ളിൽ പോലും ഇതുപോലെ വിഷം തുപ്പുന്ന ആളുകളുണ്ടെങ്കിൽ നമുക്ക് അവരോടൊന്നും പറയാനില്ല, വെറും സഹതാപം മാത്രമേ തോന്നുകയുള്ളൂ. കാരണം മറ്റുള്ളവർ അനുഭവിച്ചോട്ടെ കർമ്മ, നിങ്ങൾക്ക് എന്താണ് എന്നാണ് ആ ഒരു വ്യക്തി മെസ്സേജിൽ വളരെ വ്യക്തമായിട്ട് ഇട്ടിരിക്കുന്നത്. അറിഞ്ഞുകൊണ്ട് ഞാൻ ഒരിക്കലും ഒരു വ്യക്തിയെയും ഒരു ചതിയിലേക്കോ മോശമായ ഒരു മാർഗത്തിലേക്കോ പറഞ്ഞു വിടില്ല എന്നത് എൻ്റെ ഒരു ശപഥമാണ്. ഞാനത് കറക്റ്റായിട്ട് ഈ നിമിഷം വരെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇനി മുന്നോട്ടും അങ്ങനെ തന്നെയായിരിക്കും. പേഴ്സണൽ റീഡിങ് വരുന്നവരോട് പോലും ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങൾക്ക് നെക്സ്റ്റ് വരും വരായിക ഈ കാര്യങ്ങൾ ഇങ്ങനെയാണ്, നിങ്ങളത് ശ്രദ്ധിക്കണം, നിങ്ങൾ എന്നിട്ട് മാത്രമേ മുന്നോട്ടേക്ക് പോകാവുള്ളൂ എന്ന് വളരെ ക്ലിയറായിട്ട് പറഞ്ഞു കൊടുക്കും. അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നവർ ചെയ്തോട്ടെ, അല്ലെങ്കിൽ അവർ വിട്ട് കളഞ്ഞോട്ടെ. പക്ഷെ നമ്മളവിടെ അറിഞ്ഞുകൊണ്ടൊരു ചീറ്റിങ്ങിന് നിന്നാൽ, അല്ലെങ്കിൽ അവർക്ക് വരാൻ പോകുന്നത് നെഗറ്റീവാണ് എന്ന് അറിഞ്ഞിട്ട് കണ്ണുകൾ അടച്ചിരുന്നാൽ ആ കർമ്മ ഒരു സമയത്ത് നമ്മളെ തേടി വരും. അപ്പം നമ്മളും എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കണം. നമ്മൾ അറിഞ്ഞുകൊണ്ടൊരു വ്യക്തിക്ക് ഒരു നല്ല മാർഗം പറഞ്ഞു കൊടുക്കാൻ പറ്റിയാൽ, ഒരു മാർഗമായിക്കോട്ടെ, അത് നല്ലത് പറഞ്ഞു കൊടുക്കാൻ പറ്റിയാൽ അത്രയും നമുക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകും. നമ്മുടെ തലമുറയ്ക്കൊരു അനുഗ്രഹം വാങ്ങിക്കൊടുക്കുന്നതിന് തുല്യമാണ് നമ്മൾ ചെയ്യുന്ന ഓരോ പുണ്യപ്രവർത്തികളെന്നും മനസ്സിലാക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് the sun കാർഡാണ് കേട്ടോ. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു വിജയത്തിൻ്റെ ടൈം ആകുന്നു, അതായത് നിങ്ങളുടെ സമയം ചേഞ്ച് ആകുന്നു കേട്ടോ. വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട് വളരെ ശക്തമായിട്ട്. അതുപോലെ the emperor വന്നിട്ടുണ്ട്, ജസ്റ്റിസ് വന്നിട്ടുണ്ട് നമുക്ക് ഇന്നത്തെ ദിവസം കേട്ടോ കാർഡ്സ്. അതുപോലെ ടെൻ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. കർമ്മ തുടങ്ങുവാണോ അവസാനിക്കുകയാണോ എന്ന് നമുക്ക് നോക്കാം. ജസ്റ്റിസ് ആണ് നിൽക്കുന്നത്, എംപററുമാണ് നിൽക്കുന്നത് കേട്ടോ. നമുക്കിതിനകത്തൊരു അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി എടുത്തു കഴിഞ്ഞാൽ the October മാസത്തിൻ്റെയും ഏപ്രിൽ മാസത്തിൻ്റെയും എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. സെപ്റ്റംബർ മാസത്തിൻ്റെ എനർജിയും വളരെ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. എന്താണേലും കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നമുക്ക് ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളിലൊക്കെ വളരെ പോസിറ്റീവാണ്. ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ റൂട്ട് ചക്രയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഹാർട്ട് ചക്ര നല്ല സ്ട്രോങ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് മാനിഫെസ്റ്റേഷൻസ് ഒക്കെ, അതായത് മെഡിറ്റേഷൻസ്, പ്രാർത്ഥനയൊക്കെ ചെയ്യുന്നവരിലേക്ക് ഒരുപാട് പോസിറ്റിവിറ്റി കടന്നു വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഹാർട്ട് ചക്ര ഏറ്റവും ടോപ്പായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
അതുപോലെ തന്നെ നിങ്ങളുടെ റൂട്ട് ചക്ര ഓക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. വളരെ പോസിറ്റീവായ കുറേ കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്. സൺ കാർഡാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. വിജയത്തിൻ്റെ സമയമായി എന്നുള്ള ഒരു സിഗ്നലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു ചക്രവർത്തി പദവിയിലേക്ക്, ഒരു ചക്രവർത്തിയെ പോലെ നിങ്ങൾക്ക് ശോഭിക്കാൻ പറ്റുന്ന നിങ്ങളുടെ ആക്ഷനുകൾ, നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഒരു ആക്ഷൻ എടുക്കാനായിട്ട് പോകുന്നത് അവിടെയെല്ലാം നിങ്ങൾക്ക് വിജയമാണ്. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ക്രിയേറ്റിവിറ്റികൾ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, പോക്കട്ടെ, ഒരു ഓൺലൈൻ ബിസിനസ് ആയിക്കോട്ടെ, ചെറിയൊരു തട്ടുകട ആയിക്കോട്ടെ, നിങ്ങൾ എന്തെങ്കിലും ചെറിയ കാര്യങ്ങളിലാണെങ്കിലും ഒരു സീറോയിൽ നിന്നും തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ ധൈര്യമായിട്ട് നിങ്ങൾ ഇറങ്ങി തിരിച്ചോളുക. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ശക്തമാകുന്ന മാറ്റം വരികയാണ്. ആക്ഷൻ എടുക്കേണ്ട സമയമാണ് എന്നാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ആക്ഷൻ കാർഡുകളാണ് ശോഭിച്ച് നിൽക്കുന്നത്. ആ sun card, the wheel of fortune, the emperor എല്ലാം ആക്ഷൻ കാർഡുകളാണ് നിൽക്കുന്നത്. വളരെ പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാമെന്ന് നിങ്ങൾക്ക് ഡിവൈൻ ഗൈഡൻസ് നൽകുന്നുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ പോസിറ്റീവായിട്ടാണ് നിൽക്കുന്നത്. എവിടെയെങ്കിലും കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്തോളുക കേട്ടോ. നിങ്ങൾ കാത്തിരിക്കുന്നൊരു ഗുഡ് ന്യൂസ്, നിങ്ങൾ വെയിറ്റിങ്ങിനായിട്ട് നിൽക്കുന്ന ഗുഡ് ന്യൂസ് എനർജിയൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. ചില സ്ഥലങ്ങളിൽ, ചില വ്യക്തിബന്ധങ്ങളിൽ, ചില സാഹചര്യങ്ങളിലെല്ലാം ബൗണ്ടറി തീർക്കേണ്ട സമയമാണ് എന്നാണ് കാണുന്നത്. സാമ്പത്തിക ഭദ്രതയുടെ ഒരു കാലം, ഐശ്വര്യത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു കാലത്തിലേക്ക് നിങ്ങൾ കാലെടുത്തു വെക്കുകയാണ്. ദശാസന്ധികളൊക്കെ ചേഞ്ചിങ് ആവുന്നവർ, ഒരുപാട് കഷ്ടതയും ദുരിതവും അതുപോലെ രാഹുവിൻ്റെയൊക്കെ പിടിയിലൊക്കെ പെട്ട് കിടന്ന വ്യക്തികളെല്ലാം ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുകയാണ്, പോസിറ്റീവിലേക്ക് വരികയാണ്. സണ്ണാണ് വീണ്ടും വീണ്ടും സപ്പോർട്ടിങ് കാർഡായിട്ട് വരെ നമ്മുടെ ഇതിൽ എനർജിയിലേക്ക് വരുന്നത്. വിജയത്തിൻ്റെ, പ്രശസ്തിയുടെ, സമ്പൽ സമൃദ്ധിയുടെ ഒരു കാലഘട്ടത്തിലേക്ക് നിങ്ങളെ ഡിവൈൻ കൊണ്ടുപോവുകയാണ്. അതായത് ഡിവൈൻ ബ്ലെസ്സിങ്സോടുകൂടി നിങ്ങൾ കടന്നു പോവുകയാണ്. കിങ് ഓഫ് കപ്സ് ആണ്. ഇമോഷണൽ ബാലൻസ് ടോക്സിക് ആകുന്ന സിറ്റുവേഷൻസുകളിൽ സ്റ്റക്കായിട്ടും ബ്ലോക്കായിട്ടും നിന്ന സാഹചര്യങ്ങൾ, വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരിൽ എന്തെങ്കിലും നെഗറ്റിവിറ്റികൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇമോഷണൽ ബാലൻസിലേക്ക്, അതായത് കാര്യങ്ങളെ ഒന്ന് മെച്യൂരിറ്റിയോട് കൂടി കാണുക എന്ന് നമുക്കിവിടെ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ ഒരു ഇമോഷണൽ ബാലൻസ് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഒരേപോലെ തുല്യതയോടുകൂടി കാണാൻ പറ്റുന്ന ഏത് സാഹചര്യത്തെയും, ദുഃഖത്തെ ആണെങ്കിലും സന്തോഷത്തെ ആണെങ്കിലും എല്ലാം നിങ്ങൾക്ക് മറികടക്കാനായിട്ട് അതിനെയെല്ലാം പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റുന്ന, അതായത് ഹാർട്ട് ചക്ര വളരെ ഹൈ ലെവലിൽ വർക്ക് ചെയ്യുന്നു. അതായത് നിങ്ങൾക്ക് നിരാശ തോന്നില്ല, അതുപോലെ തന്നെ നഷ്ടബോധം തോന്നില്ല. ലൈഫിൽ ഇതെല്ലാം നമ്മൾ അനുഭവിക്കേണ്ട, എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവ്, അതല്ലെങ്കിൽ ആ ഒരു മെൻ്റൽ ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു എനർജിയിലേക്കാണ് പോകുന്നത്. ജോബ് സംബന്ധമായിട്ടൊക്കെ ഒരു ചേഞ്ചിങ് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ജോബ് നിങ്ങളിലേക്ക് വന്നു ചേരും. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ജോലിക്ക് വേണ്ടിയിട്ട് ജന കരിയർ പരമാകുന്ന കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നവർ ഏത് സിറ്റുവേഷൻസിലാണേലും നിങ്ങൾക്ക് ഒന്നിലധികം വാതിലുകളാണ് തുറന്ന് കിട്ടാൻ പോകുന്നത്. ഓപ്പർച്യൂണിറ്റീസിൻ്റെ ഒരു കളിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്. അതും അബണ്ടൻസോട് കൂടിയതാണ്. ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻറ്റിങ് എനർജിയോടുകൂടി നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ ദിവസവും നിങ്ങളുടെ ലൈഫിൽ അനുഭവിക്കാൻ സാധിക്കും. മുന്നോട്ടേക്കും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. The wheel of ഫോർച്യൂണിൻ്റെ എനർജി, ഫാമിലി എനർജിയിലെല്ലാം നിങ്ങൾക്കൊരു വില ലഭിക്കാൻ പോകുന്നു. നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാൻ പോകുന്നു. നിങ്ങളുടെ പേരൻസ് പോലും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് വരികയാണ്. അതുപോലെ ഫാമിലി എനർജിയിൽ നിന്ന് നിങ്ങളുടെ പരമ്പരാഗത സ്വത്തുക്കളെല്ലാം നിങ്ങൾക്ക് വന്നു ചേരേണ്ട വ്യക്തികൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്ന ഒരു സമയമാണ്. നിങ്ങൾക്കൊരു വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കയറ്റത്തിനൊരു ഇറക്കം എന്നാണ്. എപ്പോഴും നമ്മളിങ്ങനെ പരീക്ഷണി പരീക്ഷിച്ചു കൊണ്ടേ ഇരിക്കും. നമ്മൾ ആക്ഷൻ എടുക്കാൻ ശ്രമിക്കും. നമുക്ക് ആക്ഷൻ എടുക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിലും നമ്മളിങ്ങനെ പരീക്ഷണത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കും. പക്ഷെ സുഖദുഃഖങ്ങളിലൂടെ സമ്മിശ്രമാകുന്ന ആ ഒരു എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് the wheel of ഫോർച്യൂണിൻ്റെ എനർജി കണക്ട് ചെയ്യുമ്പം. നമുക്കിവിടെ വന്നിരിക്കുന്ന വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറഞ്ഞാൽ കയറ്റമാണ്, ഉയർച്ചയുടെ സമയമാണ്. സാമ്പത്തികപരമായിട്ടും ഇമോഷണൽ പരമായിട്ടും എല്ലാ രീതിയിലും ഹെൽത്ത് പരമായിട്ടും മറ്റുള്ളവരുടെ, അതായത് ബന്ധങ്ങളെ കൂട്ടിച്ചേർക്കുന്ന, അതായത് നിങ്ങളിലേക്ക് ഒന്നിലധികം ബന്ധങ്ങൾ വന്നു ചേരുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, നിങ്ങളെ അവഗണിച്ച് മാറ്റി നിർത്തിയവരെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. അത്രത്തോളം പോസിറ്റീവായി, അതായത് തടസ്സങ്ങളെയും തേർഡ് പാർട്ടി സിറ്റുവേഷൻസുകളെ എല്ലാം മൂവ് റിമൂവ് ചെയ്യപ്പെടുന്നു, മാറ്റി നിർത്തപ്പെടുന്നു. അതായത് നമ്മളിത് പറഞ്ഞിരുന്നു, ശനിയുടെയും രാഹുവിൻ്റെയൊക്കെ എനർജിയിൽ പെട്ട് നിന്ന വ്യക്തികൾക്ക് ആ ഒരു സിറ്റുവേഷൻസ് അവസാനിച്ച് നിങ്ങളൊരു പ്രൊട്ടക്റ്റഡ് എനർജിയിലേക്കാണ് പോകുന്നത്. മുന്നും പിന്നും നോക്കാതെ നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോഴും ഒരു സപ്പോർട്ടിങ് ഉണ്ടാവും. ഒരു സുഹൃത്തിൻ്റെ സ്ഥാനമായിട്ടോ അതല്ലെങ്കിൽ ഒരു ഡിവൈൻ തന്നെ നിങ്ങൾക്ക് ഒരു സപ്പോർട്ട് എനർജിയായിട്ട് നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന്, നിങ്ങളുടെ ഒരു നിഴലായിട്ടുണ്ട് എന്നുള്ളൊരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികമാകുന്ന വരവ്, അതായത് സ്തംഭനാവസ്ഥയിൽ നിങ്ങളൊരു ടീം വർക്ക്, ഒരു പിന്നെ എന്താ പറയുക, ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സോ അതല്ലെങ്കിൽ നിങ്ങളൊരു കരിയർ എനർജിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയെ സംബന്ധിച്ചോ ഒക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫിനാൻഷ്യൽ സ്തംഭന അവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും ഫിനാൻഷ്യലി ചൂഷണം ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകൾ സാമ്പത്തികപരമായിട്ട് വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. മാറ്റങ്ങളുടെ ഒരു ടൈമാണ് കേട്ടോ ഇന്നു മുതൽ മുന്നോട്ടേക്ക് നിങ്ങൾക്ക്. അത് നിങ്ങൾ നേടിയെടുക്കേണ്ട നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു മാറ്റമാണ്. ഹാർട്ട് ഹാർട്ട് ചക്ര എത്രത്തോളം പോസിറ്റീവാക്കാമോ നിങ്ങൾ അത്രത്തോളം പോസിറ്റീവാക്കുക. നിങ്ങൾ മാറുക, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. കാരണം നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും എല്ലാ കാര്യങ്ങളുമുണ്ട്. നിങ്ങൾ വെറുതെ ഇരുന്നിതൊന്നും നേടാമെന്ന് ചിന്തിക്കരുത്. ട്രാവലിംഗ്, വിദേശ ട്രാവലിംഗ് എനർജിക്കൊക്കെ നിങ്ങൾ സാമ്പത്തികമൊക്കെ കൊടുത്ത് നിങ്ങളെ ആരെങ്കിലും ചീറ്റിംഗ് ചെയ്യുക അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും ഒരു കൊടുക്കൽ വാങ്ങലുകളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അവിടെയെല്ലാം മാറ്റങ്ങളുടെ ഒരു സമയമാണ് വരുന്നത്. അതുപോലെ തന്നെ ഫാമിലിപരമായിട്ട് ഇച്ചിരി ഏജ്ഡൊക്കെ ആയ വ്യക്തികളിലേക്കൊരു മാര്യേജ്, വിവാഹമൊക്കെ കഴിക്കാതെ സിംഗിളായിട്ടൊക്കെ നിൽക്കുന്ന വ്യക്തികളിൽ ഒരു ജസ്റ്റിസ് നടപ്പിലാക്കപ്പെടുന്നുണ്ട്. ഒരു പാർട്ട്ണർ എനർജി, ഒരു സെലിബ്രേഷൻ, അതുപോലുള്ള ഒരു ഒരു എന്താ പറയുക ഒരു മാര്യേജ് പോലുള്ളൊരു സിറ്റുവേഷൻസൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ഒരു ഹാപ്പി ഫാമിലി എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നു. നിങ്ങൾക്കൊരു മെച്യൂരിറ്റി, അതായത് നിങ്ങൾ ചിലപ്പെങ്കിലും ഒരു വിവാഹം വേണ്ട എന്നൊക്കെ വെച്ച് നിന്നിരുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് നിങ്ങൾ ഒരു സെപ്പറേഷൻ പീരീഡിലൊക്കെ നിന്ന വ്യക്തികളാണെങ്കിൽ, ഒരു കോൺഫ്ലിക്റ്റിൻ്റെ പുറത്തോ ബ്ലോക്കായിട്ടോ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക് പോലെയോ അല്ലെങ്കിൽ ഒരു ബൗണ്ടറി ഇട്ടോ ഒരു വെല്ലുവിളി, ഒരു പ്രൊട്ടക്ഷൻ, നിങ്ങളൊരു സെൽഫ് പ്രൊട്ടക്ഷൻ എനർജിയിൽ എല്ലാ സിറ്റുവേഷൻസിൽ നിന്നും മാറി നിന്നിട്ടുള്ള വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്ട്രെസ് എനർജി അവസാനിക്കുകയാണ് കേട്ടോ. ഒരു ഹാപ്പി ഫാമിലി എനർജി വരുന്നുണ്ട്. ചിൽഡ്രൻസിനോടൊക്കെ ഒത്ത്, നിങ്ങളുടെ പാർട്ട്ണറോടൊത്ത് ഒരു സന്തോഷം നിറഞ്ഞ ഒരു യാത്ര, അതല്ലെങ്കിൽ ഒരു സന്തോഷം നിറഞ്ഞ ഒരു ജീവിത യാത്ര നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഫാമിലിയുമായിട്ട് ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന, ചിലപ്പെങ്കിലൊരു ലോങ് ഡിസ്റ്റൻസിലൊക്കെ നിന്ന വ്യക്തികളാണ്, വിദേശത്തൊക്കെ നിന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവരുമായിട്ട് ഒത്തുചേർന്ന ഒരു സന്തോഷത്തിൻ്റെ സമയമൊക്കെ വന്ന് ചേരാൻ പോകുന്നു. കുറച്ച് സ്ട്രെസ് എനർജിയിലൊക്കെ നിന്ന വ്യക്തികൾക്ക് ആ ഒരു സിറ്റുവേഷൻസൊക്കെ അവസാനിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങളുടെ ഒരു മെച്യൂരിറ്റി, നിങ്ങളുടെ ആ ഒരു ഗൈഡൻസ് നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് പുറത്തെടുക്കണമെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഒരു ഗാർഡിയൻ എനർജി നിങ്ങൾക്ക് എന്താ പറയുക കാണിക്കാൻ, നിങ്ങളുടെ ആ ഒരു പവർ നിങ്ങൾക്ക്, will power നിങ്ങൾക്ക് കാണിക്കാനുള്ള ഒരു ടൈം പീരീഡാണ് ഇനി മുന്നോട്ടേക്ക് വരാൻ പോകുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ നിങ്ങളൊന്ന് നീതി നടപ്പിലാക്കേണ്ട വ്യക്തികളാണ്. ചിലപ്പെങ്കിൽ നിങ്ങളൊന്ന് മാറി നിൽക്കുകയോ നിങ്ങൾക്ക് ശരി തെറ്റുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊട്ടക്ഷൻ, നിങ്ങളുടെ കെയറിങ് കൊടുക്കേണ്ട ചില സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾ ജസ്റ്റ് ഒന്ന് പിന്മാറി നിൽക്കുകയൊക്കെ ചെയ്തു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളവിടെ വളരെ പോസിറ്റീവായിട്ട് തന്നെ ഇറങ്ങിത്തിരിക്കുക. അതായത് നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം, നിങ്ങളുടെ ആ ഒരു റെസ്പോൺസിബിലിറ്റി പൂർണ്ണമായിട്ടും ഏറ്റെടുക്കേണ്ട ഒരു ടൈമായിട്ടും നമുക്കിവിടെ കാണുന്നുണ്ട്. പിന്നെ കാത്തിരുന്ന ചില റീയൂണിയൻ എനർജികൾ, നിങ്ങൾ ഏതെങ്കിലും വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്ത് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരു എയർ ട്രാവലിംഗ് എനർജിയിലൂടെ ഒരു റീയൂണിയനൊക്കെ സംഭവിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ചില വ്യക്തികൾക്ക് വിദേശത്തു നിന്നൊക്കെ നിങ്ങളുടെ പാർട്ട്ണർ വരികയും നിങ്ങൾ തമ്മിലൊരു നല്ലൊരു കമ്മ്യൂണിക്കേഷനൊക്കെ, അതായത് ഒരു കാത്തിരിപ്പിന് വിരാമം കുറിക്കുന്ന, അവസാനിക്കുന്ന ഒരു സമയമായി എന്നാണ് കാണുന്നത്. അത് വളരെ പോസിറ്റീവായിട്ട് അവിടെ ഒരു ജസ്റ്റിസ് നടപ്പിലാക്കുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ടൊരു പോസിറ്റീവായ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു കർമ്മയായിട്ട് ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്നും അവസാനിച്ചു പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ജസ്റ്റിസ് എന്ന് പറയുന്നത് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ ഫലം അല്ലെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുമെന്ന് തന്നെയാണ് കാണുന്നത്. ഒരു നീതി നടപ്പിലാക്കപ്പെടാൻ പോകുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. അത് നിങ്ങൾ ചെയ്ത പ്രവൃത്തി, നിങ്ങൾ പാസ്റ്റിൽ ചെയ്തതിനനുസരിച്ചുള്ള ഒരു നീതിയാണ് നിങ്ങളെ തേടി വരുന്നത്. നിങ്ങൾ ആ ഒരു നീതിക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ എഫോർട്ട് എടുത്ത വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവായ ഒരു ജസ്റ്റിസ് ലഭിക്കും. അതല്ല എങ്കിൽ നിങ്ങൾ ആ ഒരു കർമ്മയുടെ സ്റ്റാർട്ടിങ്ങിലാണ്, നിങ്ങൾ മുന്നോട്ടേക്ക് കുറച്ച് കാലം എഫോർട്ട് എടുക്കേണ്ടി വരുമെന്ന് തന്നെയാണ് കാണുന്നത്. ചില വ്യക്തി ബന്ധങ്ങളിലും സാഹചര്യങ്ങളിലും എല്ലാം നിങ്ങളൊരു ബൗണ്ടറി ഇടേണ്ടി വരും. നിങ്ങളൊരു മദർ എനർജിക്ക് തുല്യമാകുന്ന വ്യക്തിയുമായിട്ട് ഒരു ശത്രുതാഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ, നിങ്ങൾക്കിടയിൽ ഒരു മദർ എനർജിയുടെ പ്രസൻസ് നെഗറ്റീവായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ രീതിയിലുള്ള ഒരു ഡാർക്ക്, ഒരു എന്താ പരീക്ഷണത്തിലേക്ക് കടക്കാൻ പോകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതായത് ഒരു മൂൺ എനർജിയുടെ പ്രസൻസ് നഷ്ടത്തെയും നിരാശയെയും ചില വ്യക്തികളുടെ എനർജിയിൽ ഒരു മദർ അല്ലെങ്കിൽ ഒരു ഫെമിനിയൻ, ഓൾഡ് ഫെമിനിയൻ എനർജിയുടെ പ്രസൻസിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. അവിടെ നിങ്ങൾ വളരെയധികം എന്താ പറയുക ചിന്തിച്ച് മാത്രം പ്രവർത്തിക്കുക, ഒരു ബൗണ്ടറി തീർത്ത് തന്നെ നിൽക്കുക. അവരുമായിട്ടൊരു കോൺഫ്ലിക്റ്റിനോ തർക്കത്തിനോ ഒന്നും പോകാത്ത വിധം വളരെ സ്ട്രോങ് ആയിട്ട് പോസിറ്റിവിറ്റിയോട് കൂടിയും ക്ഷമയോടുകൂടിയും വെയിറ്റിംഗ് ചെയ്യുക എന്നാണ് കാണുന്നത്. ചില വ്യക്തികളെ സംബന്ധിച്ച് ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കർമ്മ എനർജി അവസാനിക്കുന്നു. അവരുടെ ലൈഫിലേക്ക് പോസിറ്റീവാകുന്ന പുതിയൊരു തുടക്കം വന്നു ചേരുന്നതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. അപ്പം കർമ്മ എനർജി ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യത്തിലാണ് നമുക്കിവിടെ അവസാനിച്ച് പുതിയൊരു സിറ്റുവേഷൻസ് സ്റ്റാർട്ടിങ് ആയിരിക്കുന്നത്. ഒരു റിലേഷനെ സംബന്ധിച്ചോ ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യത്തെ സംബന്ധിച്ചൊക്കെയുള്ള ഒരു എനർജി കർമ്മ സ്റ്റാർട്ടിങ് ചെയ്യപ്പെടുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത ആ ഒരു എഫോർട്ടിൻ്റെ ഫലമായിട്ടുള്ള ഒരു നീതി നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. കുറച്ച് വ്യക്തികൾക്ക് ചിലപ്പെങ്കിലും ഒന്ന് മുന്നോട്ടേക്ക് ഒരു ഹാർഡ് വർക്കിംഗ് എനർജി കാണുന്നുണ്ട്. കുറച്ച് വ്യക്തികളെ സംബന്ധിച്ച് അത് റിലേഷൻഷിപ്പിലാണെങ്കിലും കുറച്ച് എഫോർട്ട് എടുക്കേണ്ട കാര്യം വരുന്നുണ്ട്. പിന്നെ ഫിനാൻഷ്യലി ആണെങ്കിലും കരിയർ എനർജിയിലാണെങ്കിലും കേട്ടോ. അതെനിക്ക് തോന്നുന്നു നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു സാമട്ടിൽ നിന്ന്, അതായത് ഒരു പാസ്റ്റിൽ അതിന് വലിയ വാല്യൂ കൊടുക്കാതെ നിന്ന വ്യക്തികളിൽ ഇതൊന്നും പ്രോബ്ലംസ് അല്ല, ഇതൊക്കെ ഇങ്ങനെ അങ്ങ് പൊയ്ക്കോളും എന്നുള്ള ഒരു തോന്നലിൻ്റെ ഫലമായിട്ട് വന്നു ചേർന്നതാണ് കാണുന്നത്. ക്രിസ്റ്റ് ആണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. യൂണിക്കോൺ നൽകിയിരിക്കുന്ന മെസ്സേജ്, അതായത് നിരുപാധികമായി സ്നേഹിക്കുക എന്നാണ്. ഉയർത്തെഴുന്നേറ്റവനാണ് ക്രിസ്തു. അപ്പം ആ ഒരു എനർജീനെ പോലെ നിങ്ങൾ ഇപ്പം മടി പിടിച്ചോ തളർന്നോ ഇരിക്കാതെ ഉയർത്തെഴുന്നേൽക്കാനാണ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത് കേട്ടോ. അതായത് നിങ്ങളുടെ വിധി, അതായത് നിങ്ങളെ നിങ്ങളുടേതാകുന്ന ഒരു സമയം നിങ്ങളുടെ മുന്നിലേക്ക് വിധിയായിട്ട് കൊണ്ടുവരുന്ന എല്ലാ സിറ്റുവേഷൻസിനെ സിറ്റുവേഷൻസിനെയും നിങ്ങൾ ശുദ്ധമായ മനസ്സോടുകൂടി സ്നേഹിക്കുക എന്നാണ് കാണുന്നത്. അതായത് സ്വർഗത്തിലെ വാതിൽ തുറന്ന് ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിരുപാധികമായി സ്നേഹിക്കുക എന്നാണ് പറയുന്നത്. അതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് ഉയർത്തെഴുന്നേൽക്കൂ എന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ മൂവിങ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് പോസിറ്റീവ് ഫിസിക്കലി ആണെങ്കിലും ആത്മീയമാകുന്ന കാര്യങ്ങളിലാണെങ്കിലും നിങ്ങൾക്കിനി മുന്നോട്ടേക്ക് ചില കാര്യങ്ങൾ വരുന്നു. നിങ്ങൾക്കിന്നു മുതൽ ആത്മീയ പാതയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ ഫിസിക്കലി നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും എല്ലാം ഒരു പുതിയ പാത വരുന്നുണ്ട്, പുതിയൊരു സിറ്റുവേഷൻസ് വരുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക? മുന്നോട്ടേക്ക് മൂവ് ഓൺ ചെയ്യുക എന്നാണ് പറയുന്നത്. The silence എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കുറച്ച് കാര്യങ്ങളിലൊക്കെ നിങ്ങൾ വളരെയധികം സൈലൻ്റ് ആകുക. അതായത് നിങ്ങളുടെ കഴിവുകളെ, നിങ്ങൾക്കൊരു മാനിഫെസ്റ്റേഷൻ പവറുണ്ട്. അതായത് നിങ്ങളുടെ ആ ഒരു സ്കിൽസ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണ്ട. നിങ്ങളുടെ വരും വരായികകൾ, നിങ്ങളുടെ പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, ഒരു കാര്യങ്ങളെ നിങ്ങൾ ഷെയർ ചെയ്യാതെ നിങ്ങൾ എന്ത് ചെയ്യുക? സൈലൻ്റ് ആയിരിക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടതാകുന്ന എല്ലാ കാര്യങ്ങളും, നിങ്ങൾക്കൊരു നിങ്ങളുടെ ജീവിതത്തിൽ നടത്തപ്പെടേണ്ട കാര്യങ്ങൾ അതിൻ്റെ ടൈം ആകുമ്പം ഡിവൈൻ തന്നെ ചെയ്ത് തരും. നിങ്ങളുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. മറ്റുള്ളവരാൽ റെസ്പെക്റ്റ് ചെയ്യപ്പെടും. മാനിഫെസ്റ്റേഷൻ പവറിലേക്ക് നിങ്ങൾ വരിക. മാനിഫെസ്റ്റേഷൻ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല രീതിയിൽ മാനിഫെസ്റ്റിംഗ് ചെയ്യുക. അതായത് നിങ്ങൾക്ക് എത്രത്തോളം സ്വപ്നം കാണാൻ പറ്റുമോ, എത്രത്തോളം നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുമോ, പോസിറ്റീവാകുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യുക എന്നാണ് നമുക്ക് ഇന്നത്തെ ദിവസം ഏഞ്ചൽസ്, അതായത് യൂണിക്കോൺ നൽകുന്ന ഗൈഡൻസ് കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.